2 ദിവസമായി തിമിർത്തു പെയ്യുന്ന മഴയിൽ MAVOOR, പെരുവയൽ, ചാത്തമംഗലം പഞ്ചായത്തുകളിലെ നിരവധി പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. വയലുകളിൽ വെള്ളം കയറിയതിനാൽ ഇവിടങ്ങളിൽ വ്യാപകമായ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. നിരവധി റോഡുകൾ വെള്ളത്തിനടിയിലായതിനാൽ ചില പ്രദേശങ്ങൾ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്.
2 ദിവസത്തോളമായി നിലക്കാതെ തിമിർത്തു പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് MAVOOR, പെരുവയൽ, ചാത്തമംഗലം പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. മഴയെ തുടർന്ന് ഈ പ്രദേശങ്ങളിൽ വ്യാപകമായ കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. ഇരുവഴിഞ്ഞി, ചെറുപുഴ, ചാലിയാർ എന്നിവയെല്ലാം തിങ്കളാഴ്ച വൈകിട്ടോടെ തന്നെ കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്ന ഭാഗങ്ങളിലെ മിക്ക റോഡുകളും ഇപ്പോൾ തന്നെ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. ഇതോടെ പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ട നിലയിലാണ്. ഇതിനു പുറമെ വെള്ളത്തിൻ്റെ ഒഴുക്കിൽ വലിയ പുൽക്കൂട്ടങ്ങളും പായലുകളും അടിഞ്ഞുകൂടി ചില റോഡുകളിലൂടെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലുമാണ്. MAVOOR പഞ്ചായത്തിലെ pipe line road, pipe line Ambileri road, Poolakode Parammal road, Nechikkatt Kadavu Ayyappankavu road, Kuttikkadavu Muzhappalam road, Chathamangalam പഞ്ചായത്തിലെ കോട്ടോൽത്താഴം വെള്ളലശ്ശേരി റോഡ്, മുഴാപ്പാലം സങ്കേതം റോഡ് തുടങ്ങിയ റോഡുകളെല്ലാം തന്നെ വെള്ളത്തിനടിയിലാണ്. പുഴകളിലെ വെള്ളം ക്രമാതീതമായി ഉയർന്നതോടെ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ ഊർക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. വയലുകളിലും വെള്ളം നിറഞ്ഞതോടെ വ്യാപകമായ കൃഷിനാശമാണ് 3 പഞ്ചായത്തുകളിലും ഉണ്ടായത്. MAVOOR പഞ്ചായത്തിലെ എളമരം, പള്ളിയോൾ, ഊർക്കടവ്, ആയംകുളം, മാവൂർപ്പാടം, കുറ്റിക്കടവ്, ചെറൂപ്പ, പെരുവയൽ പഞ്ചായത്തിലെ പള്ളിത്താഴം, കായലം, നെടുമ്പുറം, മാഞ്ചൊടി, ചാത്തമംഗലം പഞ്ചായത്തിലെ വെള്ളന്നൂർ, കോട്ടോയിൽത്താഴം, സാങ്കേതം, മുഴാപ്പാലം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കൃഷിനാശമുണ്ടായത്. മാത്രമല്ല, MAVOOR പഞ്ചായത്തിലെ തീരപ്രദേശങ്ങളിലുള്ള നിരവധി വീടുകളും വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നുണ്ട്. റോഡുകൾ വെള്ളത്തിനടിയിലായതോടെ പഞ്ചായത്തുകളിലെ മിക്ക സ്കൂളുകൾക്കും ഉച്ചയോടെ പ്രാദേശിക അവധിയും നൽകിയിട്ടുണ്ട്. CTV പ്രാദേശിക വാർത്ത, MAVOOR.